ഇത് ഒരുപാട് പേരുടെ സംശയമാണ്, എങ്ങനെയാണ് നെക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു വി നെക്കാണ്, ക്യാൻവാസ് ഒന്നും വെക്കാതെ വളരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നെന്നുള്ളതാണ്. ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോയും നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഒരു 2.75 ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. വി നെക്കാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് 8 ഇഞ്ച് വരെ വേണമെങ്കിൽ ലെങ്ത് ഇതുപോലെ കൊടുക്കാവേ. നമ്മൾ ഇങ്ങനെ ഈ ഒരു പോയിന്റിൽ നിന്ന് ചെരിച്ച് വരുമ്പം 8 ഇഞ്ച് കിട്ടുന്ന പോയിൻ്റ് എവിടെയാണോ അവിടെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ രീതിയിൽ താഴോട്ട് 8 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ 7.5 ഇഞ്ചാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു 7.5 ഇഞ്ച് ലെങ്ത് ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്ന രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിലൊരു വീനെക്ക് കിട്ടുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ഒരു ഡൗൺവേഡും ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ വീനെക്കിനെ ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി നമ്മളിതിനെ കറക്റ്റ് സെൻറ്റർ ഈ ഒരു പോയിന്റുകൾ വെച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഏതാണോ കറക്റ്റ് സെൻറ്റർ വരുന്നത് ആ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു പോയിന്റിൽ നിന്ന് 1/2 ഇഞ്ച് നമ്മൾ പുറത്തേക്ക് അകത്തേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഓവൽ ഷേപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തിട്ട് ഈ രീതിയിൽ നമ്മൾ വി ഷേപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിക്ക് നമുക്ക് കിട്ടുവേ. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയാണ് വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. 34 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ ഒരു princess cut sari blouse cut ചെയ്യുന്നത്. അതിൻ്റെ ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പോർഷന് വീനെക്കാണ്. ബാക്ക് പോർഷന് വീനെക്ക് വരുമ്പോൾ എങ്ങനെയാണ് open വരുന്നതെന്നുള്ളതും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നമ്മൾ part 2 ആയിട്ട് ഇടാവേ. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കണം. ഈ മടക്കി കൊടുക്കുന്നിടത്ത് ഒരു വ്യത്യാസവും വരാൻ പാടില്ല. കറക്റ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന അതേ അളവ് നമ്മളുടെ ഇപ്പുറത്തെ സൈഡിലേക്കും വരും. അങ്ങനെ വന്നതിന് ശേഷം അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആകുമേ. അപ്പം നമ്മൾ ബാക്ക് പോർഷൻ open ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ആ കറക്റ്റ് സെൻറ്ററിലൂടെ ഒരു വര വന്നിരിക്കുന്നത്, രണ്ട് വര വന്നിരിക്കുന്നത്. ഇനി നമ്മളുടെ നല്ല ക്ലോത്തിൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിലേക്ക് നമ്മുടെ ഈ ലൈനിങ്ങിനെ വെച്ച് കൊടുക്കുക. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്ത് മാത്രം പിൻ കുത്തി കൊടുക്കുക. നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ പിൻ കുത്തി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വളരെയധികം തെറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് നെക്ക് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ പിൻകുത്തി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, ഒരു വ്യത്യാസവും വരാത്ത രീതിയിൽ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സ്ലോയിൽ ചെയ്യുക. നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മൾ സമയമെടുത്ത് തന്നെ ചെയ്തെടുക്കണം. ഇതുപോലെ ഈ പോയിന്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ സ്ലോയിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഫാസ്റ്റായിട്ട് പിന്നീട് കാണിക്കുന്നതാണ്, വീഡിയോയ്ക്ക് വളരെ ലെങ്തി ആയതുകൊണ്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ ഇവിടെ പോയിൻ്റ് കുത്തി നമ്മൾ ഇങ്ങനെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കുക. ഇങ്ങനെ അതിന് ശേഷം നമ്മൾ ഈ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഇനി സീം അലവൻസ് ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ അത്യാവശ്യം സീം അലവൻസ് ഇട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കുക. ഈ കോർണറിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്നും ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ വേണം നമ്മളിങ്ങനെ ഈ ഭാഗങ്ങളെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കാനായിട്ട്. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളുടെ സ്റ്റിച്ചിലൊന്നും കട്ട് വീഴരുത്. ഇങ്ങനെ ഇതെല്ലാം നമ്മൾ വളരെ സ്ലോയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ചില ഭാഗങ്ങളിൽ വരുമ്പം വീഡിയോ ഫാസ്റ്റാക്കി കാണിക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ തിരിച്ചു കൊടുത്ത് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടിയാണ് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം വളരെ ശ്രദ്ധിച്ച് എങ്കിൽ മാത്രമേ നെക്ക് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നെക്കിന് ഷേപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കണം. വളരെ സ്ലോയിലായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മൾക്ക് ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ തിരിച്ച് കൊടുക്കുക. നന്നായിട്ട് കൈകൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ അയൺ ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി എന്നിട്ട് സൈഡ് നമ്മൾ മെയിൻ ക്ലോത്തിനെയും നമ്മുടെ ലൈനിങ് ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡിലൊന്നും ക്ലോത്ത് ഇരിക്കുന്നില്ല എങ്കിൽ അവിടെ എല്ലാം പിൻ കുത്തി കൊടുക്കുക. നമുക്കിപ്പം അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ക്ലോത്തിൽ നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ ക്ലിയറായി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ പിൻ കുത്തി കൊടുക്കാത്തത്. ഇങ്ങനെ പിൻ കുത്തി കൊടുത്ത് തന്നെ ചെയ്ത് കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വളരെ സ്ലോയിൽ തന്നെ ചെയ്തെടുക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോ പോയിൻറ്റും ചെയ്ത് അടുത്തതിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് തന്നെ അത് ക്ലിയർ ആണോ എന്ന് നോക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ സ്റ്റിച്ചിങ് വളരെ പെർഫെക്റ്റായി വരുന്നത്. നമ്മളെല്ലാം കൂടി ചെയ്തതിന് ശേഷം അവസാനം നോക്കുമ്പോൾ അങ്ങനെ നോക്കി അത് ക്ലിയർ അല്ലാത്ത ഭാഗം എല്ലാം നമ്മൾ അഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും വളരെ ചെയ്തതിന് ശേഷം അത് കറക്റ്റാണോ നോക്കി നോക്കി നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അഴിക്കേണ്ടതായിട്ടൊന്നും വരത്തില്ല. വളരെ നീറ്റായിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് വരികയും ചെയ്യും. നമ്മളിപ്പോൾ ഇതുപോലെയാണ് ഇതെല്ലാം ചെയ്ത് വളരെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനിലാണ് നമ്മൾ open കൊടുക്കുന്നത്.
V Neck-ൽ എങ്ങനെയാണ് open കൊടുക്കേണ്ടത്, V Neck-ൽ ബാക്ക് പോർഷനിൽ open കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പം ബാക്ക് പോർഷനിൽ open കൊടുക്കേണ്ടത് കൊണ്ട് മാത്രം ഇതിനെ രണ്ടായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം കറക്റ്റ് നമ്മൾ സെൻറ്ററിലൂടെ രണ്ടായിട്ട് കട്ട് ചെയ്യുകയാണ്. V നെക്കിനെ കട്ട് ചെയ്ത് നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിലൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള പീസസും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹോളിട്ട് കൊടുക്കാൻ 3 ഇഞ്ചും ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ട് 1.5 ഇഞ്ചിൻ്റെ സ്ട്രിപ്പുമാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ രണ്ടിൻ്റെയും ഈ ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ളതിൻ്റെയാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഹോള് വെച്ച് കൊടുക്കാനായിട്ട് 3 ഇഞ്ച് വിടുത്തുള്ള സ്ട്രിപ്പും ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇത് മറിച്ചിടുകയാണ്. ഇപ്പം നമ്മൾ ആ അര ഇഞ്ച് ആദ്യമേ നമ്മൾ ബാക്ക് പോർഷനിൽ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള അര ഇഞ്ചുണ്ട്, ആ പാട് അവിടെ ഉണ്ട്, അതൊന്ന് തെളിച്ച് കൊടുക്കുന്നു. ഇനി ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഒന്നുകൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം ഈ പോയിൻറ്റുകൾ കറക്റ്റ് ആണോ എന്ന്. കാരണം ഈ ഒരു പോയിൻ്റ് കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സാരി ബ്ലൗസ് കാണാനായിട്ട് വൃത്തികേടാകും, ഭംഗിയില്ലാതാകുമേ. അതുകൊണ്ടാണ് ബാക്ക് പോർഷൻ ചെയ്തെടുക്കുമ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിനെ നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചിട്ടു ആ മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ള 3 ഇഞ്ചിൻ്റെ സ്ട്രിപ്പിൻ്റെ നല്ല വശത്തിനെ ഇങ്ങനെ നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോയിൻ്റുണ്ട്, ആ പോയിൻറ്റിലൂടെയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ആ കാര്യമാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻ്റ് കറക്റ്റ് നമുക്കൊന്ന് മടക്കാനായിട്ടുള്ളത് മാത്രം നിർത്തി ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് ഈ ഒരു പോയിൻ്റ് നമ്മൾ നന്നായിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ ഒരു വി ഷേപ്പ് നമ്മൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ പോയിൻറ്റിലെല്ലാം നമ്മൾ ഈക്വലായിട്ട് ഈ പോയിൻറ്റുകളിലൂടെയെല്ലാം നമ്മൾ ഈക്വലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. 2 ഇഞ്ച് ഉള്ള ആ ഒരു ഡിസ്റ്റൻസിലൂടെയാണ് നമുക്ക് എത്രയാണോ ഈക്വലായിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഒരു ഏകദേശം 2 ഇഞ്ചോളം അടുപ്പിച്ചാണ് ഇതിന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ പോയിൻറ്റിൽ കൊണ്ടുവന്ന് വി ഷേപ്പ് നമ്മൾ ഇവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്യുക. ഓരോ പോയിൻറ്റിലും നിർത്തി അവിടെ നമ്മളൊരു വി ഷേപ്പ് ഇടുക, വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഓരോ പോയിൻറ്റിലൂടെ തന്നെ ഇത് തന്നെ ചെയ്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് ഇവിടെ നല്ല നീറ്റായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. ഒരു 1.25 ഇഞ്ചിന്റെ സ്ട്രിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോയിന്റിലൂടെ തന്നെ നമ്മളിതുപോലെ ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു പോയിന്റ് ആയിരിക്കണം നമ്മൾ നോക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ ഈ ഒരു സ്ട്രിപ്പിന്റെ ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിന്റെ മുകളിലൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ഇവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടോ, വി നെക്കിന്റെ ഭാഗം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഒരേപോലെ നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമേ. ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കണം നമുക്ക് വരേണ്ടത്.